പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എംഎക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എംഎക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനോത്സവത്തിന് തുടക്കമായി. എഴുത്തുകാരിയും അധ്യാപികയുമായ സംഗീത ചേനമ്പുല്ലി വായനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വായനോത്സവത്തിന് തുടക്കം കുറിച്ചത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ സംഗീത ചേനമ്പുള്ളി വായനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ കണ്ടത് ഒരാളുടെ കയ്യിൽ ശ്രീകാന്ത് കോട്ടയ്ക്കലിന്റെ ഇന്ത്യൻ യാത്രകൾ എന്ന് പറഞ്ഞ പുസ്തകമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. വായിക്കാൻ പുസ്തകം കൊണ്ട് സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുള്ള സ്കൂളാണല്ലോ ഇത് എന്നുള്ള സന്തോഷം തോന്നി. അപ്പോൾ എന്റെ കയ്യിലുള്ള പുസ്തകമാണത്. എനിക്കും ഇഷ്ടമുള്ള പുസ്തകമാണ്. കാരണം ബംഗാളിനെ കുറിച്ചുള്ള, ബംഗാളിലെ യാത്രകളെ പറ്റിയുള്ള പുസ്തകമാണത്. അപ്പോൾ അത് ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് വായിച്ചിരുന്നത്, ഇപ്പോഴും തന്നെ എന്നും എന്റെ ബാഗിൽ ഉള്ളതൊരു ബംഗാളി ട്രാൻസ്ലേഷൻ പുസ്തകമാണ് ഞാൻ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, മണ്ണ് എന്ന് പറയുന്ന നാനി ഭൗമിക്കിന്റെ പുസ്തകം. അപ്പോൾ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് വായിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ, രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പുസ്തകങ്ങൾ. ഒന്ന് റഷ്യൻ രാജ്യം എന്ന് പറഞ്ഞുകൂടാ ബംഗാളിനെ, രണ്ട് പ്രദേശങ്ങളിൽ നിന്നുള്ള പുസ്തകം എന്ന് പറഞ്ഞാൽ ഒന്ന് റഷ്യൻ പുസ്തകങ്ങളാണ്. പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് റഷ്യയിൽ നിന്നുള്ള കുട്ടിക്കഥകളും അങ്ങനത്തെ പുസ്തകങ്ങൾ ധാരാളം നാട്ടിലുണ്ടായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് തന്നെ ആ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യമേ അവസാനിച്ചു പോയി. പക്ഷെ ഇപ്പോഴും ആ പുസ്തകങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും.
സുധാ തെക്കേമഠം, അമ്പിളി, എ വി സുധ, കെ.എം. ബീന, ജെ നരേന്ദ്രൻ, ശ്രീജ, ദീപ്തി, സുരേഷ് എഴുവന്തല തുടങ്ങിയവരും പങ്കെടുത്തു. കുട്ടികൾ തയ്യാറാക്കിയ വളരുന്ന അക്ഷരമരത്തിന്റെ തുടക്കവും ഇതോടൊപ്പം നടന്നു. അക്ഷരമാലയും മലയാള പദങ്ങളും കവിത വരികളും എഴുത്തുകാരുടെ പേരുകളും കോർത്തിണക്കിയാണ് അക്ഷരമരം ഉണ്ടാക്കുന്നത്. വായനോത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് നടത്തുന്നത്. രക്ഷിതാക്കളുടെ വായന, കുട്ടി വായന, അക്ഷരക്കൂട്ട് തുടങ്ങിയ പരിപാടികളും വായനോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.